നമസ്കാരം. തിരുവനന്തപുരത്തുകാർക്ക് ശശി തരൂരിനെ ആഴത്തിൽ അറിയാം. അവരുടെ സ്നേഹം തരൂർ അന്നേ പിടിച്ചുപറ്റിക്കഴിഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പിലും തരൂർ ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ എപ്പോഴായാലും രംഗത്തിറങ്ങിയാൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഈ പറഞ്ഞത് ഏതെങ്കിലും കോൺഗ്രസ്സുകാരാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ടോ? ചിലപ്പോൾ വാർത്ത ശ്രദ്ധിച്ച ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് O RAJAGOPAL ഇന്നലെ പറഞ്ഞതാണ്. രാജഗോപാൽ ബി ജെ പിക്കാരനല്ലേ എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ബി ജെ പിക്കാരനാണെന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിൽ ശശി തരൂരുമായി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചിട്ടുണ്ട്. ബി ജെ പിക്കാരനാണെന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിനാലില് ശശി തരൂരിനെതിരെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചിട്ടുണ്ട്. പതിനഞ്ചായിരം വോട്ടിന് തോറ്റതാണ് അദ്ദേഹം. പക്ഷേ തരൂരിൻ്റെ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കുറഞ്ഞ മാർജിനിലാണ് അന്ന് രാജഗോപാൽ തോറ്റത്. എന്നിട്ട് ഈ ഒരു അനുഭവമുള്ള രാജഗോപാൽ, പൊതുവെ ഓ രാജഗോപാലിനെ അറിയാലോ, കഴിഞ്ഞ കേരളീയത്തിലൊക്കെ പോയി സംസ്ഥാന രാഷ്ട്രീയത്തിൽ ബി ജെ പിക്കാരനാണ് എന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരു പൊതുവായ സ്വീകാര്യത നിലനിർത്താനും അത് നിലവിലുണ്ട്, അത് നിലനിർത്താനും അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ സ്വീകാര്യതയുള്ള O RAJAGOPAL പൊതുവായ വിഷയങ്ങളിൽ പറയുന്ന കാര്യങ്ങൾക്ക് ലേശം ഒരു കാമ്പുണ്ടാവുമെന്നാണ് പൊതുവെ കരുതുന്നത്. അങ്ങനെയാണ് രാജഗോപാൽ പറയുന്നത്, ശശി തരൂരിനെ ഇനി തോൽപ്പിക്കാൻ പ്രയാസമായിരിക്കും.
തിരുവനന്തപുരത്തുകാരുടെ മനസ്സിനെ സ്വാധീനിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു. ആ അതുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും വീണ്ടും തിരുവനന്തപുരത്ത് ജയിക്കുന്നത്. ഇനി അടുത്ത കാലത്തൊന്നും വേറെ ആർക്കെങ്കിലും അവസരം ഉണ്ടാവോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. ഏതായാലും അങ്ങനെയുള്ളതായ ഒരാളെ പാലക്കാട് സംഭാവന ചെയ്തു എന്നുള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട്.
ഇതിനപ്പുറം ഒരു ആഘാതം ബി ജെ പിക്ക് കിട്ടാനില്ല. കാരണം കേരളത്തിൽ ആറ് എ പ്ലസ് മണ്ഡലം എന്നെല്ലാം പറഞ്ഞിട്ട് ലിസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് മത്സരിക്കാനിറങ്ങുന്ന ബി ജെ പിയുടെ പട്ടികയിലെ ഒന്നാമത്തെ മണ്ഡലം തിരുവനന്തപുരമാണ്. തൃശ്ശൂരല്ല. തൃശ്ശൂർ നമ്മൾ സുരേഷ് ഗോപി എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ടെങ്കിലും സുരേഷ് ഗോപിക്ക് അവിടെ മൂന്നാം സ്ഥാനമാണ് നിലവിൽ അദ്ദേഹം തന്നെ മത്സരിച്ചപ്പോഴും കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല അവിടുത്തെ വലിയ വോട്ടിംഗ് പെർസെൻറ്റേജുള്ള വ്യത്യാസം ടി എൻ പ്രതാപൻ എന്ന നിലവിൽ എം പി ആയിട്ടുണ്ടും താനും. ഇനി അതാരായാലും എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ഒരു വലിയ ഫൈറ്റ് വരുമ്പം അതിലേക്ക് കടന്നെത്താനുള്ള പ്രയാസം സ്വാഭാവികമായുണ്ട്. എന്നാൽ തിരുവനന്തപുരം അങ്ങനെയല്ല. തിരുവനന്തപുരത്ത് രാജഗോപാൽ മത്സരിച്ചപ്പോഴും കുമ്മനം മത്സരിച്ചപ്പോഴും കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി എത്തുന്നുണ്ട്. അത് സ്ഥാനാർത്ഥിക്കപ്പുറത്ത് എത്തുന്നുണ്ട്. രാജഗോപാൽ അപ്പോൾ കുറച്ച് കൂടുതൽ മുന്നോട്ടെത്തി എന്നേ ഉള്ളൂ. അതുകൊണ്ട് കേരളത്തിലെ എ പ്ലസ് മണ്ഡലത്തിൽ ഒന്നാമത്തെ മണ്ഡലം തിരുവനന്തപുരമാണ്. കേരളത്തിലെ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ഉള്ള ഒരേ ഒരു മണ്ഡലം തിരുവനന്തപുരമാണ്. അങ്ങനെ ഇത്തവണ വമ്പന്മാരെ ഇറക്കി, വേണ്ടി വന്നാൽ മോദിനെ തന്നെ ഇറക്കുന്നൊക്കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള RAJEEVE CHANDRASEKHAR, എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രി, ഇങ്ങനത്തെ കേന്ദ്രമന്ത്രിമാരുടെ പേരൊക്കെ ബി ജെ പിക്കാർ തന്നെ പുറത്ത് പറയുന്നുണ്ട്. ഔദ്യോഗികമായി പ്രഖ്യാപനം വന്നില്ലെങ്കിലും അത് ബി ജെ പിയുടെ വലിയ പ്രതീക്ഷയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മുടെ O RAJAGOPAL പറയുന്നത് ശശി തരൂർ വന്നാൽ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ വലിയ പ്രയാസമാണ് എന്ന്. അതിൽ ചില വാസ്തവം ഉണ്ടോ ഇല്ലയോ എന്നുള്ള പരിശോധന നമുക്ക് നടത്താവുന്നതാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ശശി തരൂർ കഴിഞ്ഞ മൂന്ന് തവണയായി അവിടെ എം പി ആണ്. ആദ്യത്തെ തവണ തന്നെ മത്സരിച്ച് വിജയിച്ചു. ആദ്യം വലിയ വിമർശനമായിരുന്നു, മലയാളം അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സുകുമാർ അഴീക്കോടൊക്കെയുള്ള കാലത്ത് വലിയ വിമർശനമൊക്കെ ഉന്നയിച്ച് അദ്ദേഹത്തിൻ്റെ വരവിനെ വലിയ തോതിൽ വിവാദത്തിലാക്കിയിരുന്നു. പക്ഷേ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ അദ്ദേഹം ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ ജയിച്ചു. അതിനുശേഷമുള്ള മൂന്ന് തെരഞ്ഞെടുപ്പുകളാണ് ആകെ അദ്ദേഹം നേരിട്ടത്. ഇത് നാലാമത്തെ തെരഞ്ഞെടുപ്പ് മത്സരമാണ് തരൂരിനെ സംബന്ധിച്ച്. ഇത് അവസാനത്തെയാണ് എന്ന് തരൂർ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ടായിരത്തി ഒമ്പത് മുതലുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യ മത്സരം മുതലുള്ള തിരുവനന്തപുരം മണ്ഡലത്തിലെ വോട്ടിംഗ് നില ഒന്ന് പരിശോധിക്കാം. അതിനുശേഷം O RAJAGOPAL ഇൻ്റെ വാക്കിന് അതിൻ്റെ പവർ എന്താണ് എന്ന് നോക്കാം. രണ്ടായിരത്തി ഒമ്പതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി ശശി തരൂർ മത്സരിച്ച് നേടിയ വോട്ട് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടാണ്. നാൽപ്പത്തി നാല് ദശാംശം രണ്ട് ഒമ്പത് ശതമാനം വോട്ട് അന്ന് അദ്ദേഹം നേടി. അന്ന് രണ്ടാം സ്ഥാനത്ത് സി പി ഐ ആണ്, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി, സി പി ഐക്കാണ് ആ സീറ്റ്. പി രാമചന്ദ്രൻ നായരാണ് അന്ന് മത്സരിച്ചത്. രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ട് അദ്ദേഹം നേടി, മുപ്പത് ദശാംശം ഏഴ് നാല് ശതമാനം വോട്ട്. മൂന്നാം സ്ഥാനത്ത് ബി എസ് പിയുടെ എ നീലലോഹിതദാസൻ നാടാരായിരുന്നു. നാടാർക്ക് എൺപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് ലഭിച്ചു, പതിനൊന്ന് ദശാംശം ആറ് ഒമ്പത് ശതമാനം വോട്ട്. നാലാം സ്ഥാനത്ത് B J P P K കൃഷ്ണദാസാണ് അവരുടെ പ്രധാനപ്പെട്ട നേതാവ്. കൃഷ്ണദാസ് അന്ന് എൺപത്തി നാലായിരത്തി തൊണ്ണൂറ്റി നാല് വോട്ട് നേടി, പതിനൊന്ന് ദശാംശം നാല് ശതമാനം വോട്ട്. അന്ന് കെ കരുണാകരൻ്റെ നേതൃത്വത്തിലുള്ള D I C N C P ലയിച്ച കാലമായിരുന്നു. എൻ സി പിയുടെ സ്ഥാനാർത്ഥിയായി എം പി ഗംഗാധരനാണ് തിരുവനന്തപുരത്ത് മത്സരിച്ചത്. എം പി ഗംഗാധരൻ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വോട്ട് നേടി. ഇതാണ് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളുടെ അന്നത്തെ നില. ശശി തരൂർ വിജയിച്ചു. ശശി തരൂർ സി പി ഐയുടെ പി രാമചന്ദ്രൻ നായരെ രണ്ടാം സ്ഥാനത്താക്കി. തരൂരിൻ്റെ ഭൂരിപക്ഷം തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ്. ആഗോള പൗരൻ എന്നൊക്കെ പറഞ്ഞ് വലിയ സ്വീകാര്യത അദ്ദേഹത്തിന് ലഭിച്ചു. ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സ്ഥാനാർത്ഥിത്വമാണ് ശശി തരൂർ. അന്ന് തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് വോട്ട്, ഒരു ലക്ഷം തന്നെ വോട്ട് നേടി. നാലാം സ്ഥാനത്താണ് അന്ന് P K Krishnadas B J P എത്തിയത്. രണ്ടായിരത്തി ഒമ്പതിലെ സ്ഥിതി. ഇനി രണ്ടായിരത്തി ഒമ്പത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാല് രണ്ടാമത്തെ ഇലക്ഷനാണ്. ശശി തരൂരിൻ്റെ എനിക്ക് തോന്നുന്ന ഏറ്റവും എതിർ പ്രചാരണം കൂടിയ മറ്റൊരു ഇലക്ഷനാണ്. രണ്ടായിരത്തി പതിനാലിൽ ശശി തരൂർ വിജയിച്ചത് വളരെ ചുരുങ്ങിയ, താരതമ്യേന തൊട്ടു മുമ്പത്തെ വിജയത്തേക്കാൾ ചുരുങ്ങിയ വോട്ടിനാണ്. നമുക്കൊന്നുകൂടി അത് നോക്കാം. അന്നാണ് O RAJAGOPAL തിരുവനന്തപുരത്ത് മത്സരിച്ചത്. രാജഗോപാൽ ജയിക്കും എന്നുള്ള മട്ടിലേക്കായിരുന്നു മാധ്യമങ്ങളുടെയൊക്കെ നിരീക്ഷണങ്ങൾ. പക്ഷേ രാജഗോപാൽ ജയിച്ചില്ല. എന്നാൽ പോലും വലിയ മത്സരം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇതുവരെ കണ്ടതിൽ എനിക്കൊന്ന് ഇനിയിപ്പോൾ ഈ വർഷവും കാണാൻ പോകുന്നത് താരതമ്യം ചെയ്താൽ രാജഗോപാലിൻ്റെ മത്സരമായിരിക്കും ഏറ്റവും വലിയ മത്സരം. രാജഗോപാൽ രണ്ടാം സ്ഥാനത്തെത്തി. ശശി തരൂർ നേടിയ വോട്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എണ്ണൂറ്റി ആറ് വോട്ടാണ്.
മുപ്പത്തിനാല് ദശാംശം ഒമ്പത് ശതമാനം വോട്ട് ശശി തരൂർ നേടി. രണ്ടാമതെത്തിയ O രാജഗോപാലിൻ്റെ വോട്ട് രണ്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറാണ്, മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് രണ്ട് ശതമാനം. മൂന്നാമതേ സി പി ഐ എത്തിയുള്ളൂ, ബെന്നറ്റ് എബ്രഹാം. സി പി ഐക്കെതിരെ അന്ന് വലിയ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടു. ബെന്നറ്റ് എബ്രഹാം പേയ്മെൻറ്റ് സ്ഥാനാർത്ഥിയാണെന്നൊക്കെ പറഞ്ഞ് അന്ന് അതിൻ്റെ തുടർച്ചയായിട്ടാണ് സി പി ഐയിൽ പിന്നീട് അന്വേഷണം വന്നത്, C DHIVAKARAN അടക്കമുള്ള ആളുകൾക്കെതിരെ നടപടിയൊക്കെ വന്നത്. മാത്രമല്ല, വോട്ട് വ്യാപകമായി അന്ന് എൽ ഡി എഫിൻ്റെ വോട്ട് രാജഗോപാൽ ജയിക്കും എന്നുള്ള സാഹചര്യത്തിൽ ന്യൂനപക്ഷ എൽ ഡി എഫിൻ്റെ തന്നെ പ്രധാനപ്പെട്ട വോട്ടുകളൊക്കെ ശശി തരൂരിന് മറിഞ്ഞിരുന്നു എന്നുള്ള വിശകലനങ്ങളും പിന്നീട് വന്നിട്ടുണ്ട്. ബെന്നറ്റ് എബ്രഹാമിന് അന്ന് കിട്ടിയ വോട്ട് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നാണ്, ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് ശതമാനം വോട്ട്. പിന്നെ എ എ പി ഉണ്ടായിരുന്നു, Ajith Joy A A P ആണ് അടുത്തത്, പതിനാലായിരത്തി സം ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് വോട്ട് നേടി. പിന്നെ എസ് ഡി പി ഐ ഒക്കെയാണ് പിന്നീടുള്ള സ്ഥാനാർത്ഥികൾ. നമ്മൾ പരിശോധിക്കുന്ന മറ്റൊരു വിഷയമായതുകൊണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ മനസ്സിലായല്ലോ, രണ്ടായിരത്തി പതിനാലിൽ ശശി തരൂർ ഒന്നാം സ്ഥാനത്ത്, O RAJAGOPAL രണ്ടാം സ്ഥാനത്ത്, സി പി ഐ മൂന്നാം സ്ഥാനത്ത്. തരൂരിൻ്റെ ലീഡ് പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ട് മാത്രമായിരുന്നു, താരതമ്യേന കുറവാണ്. രണ്ടായിരത്തി പത്തൊമ്പതാണ് അവസാനം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിവ് പോലെ ഒന്നാമത് ശശി തരൂർ വിജയിച്ചു. Kummanam Rajasekharan B J P രണ്ടാം സ്ഥാനത്തെത്തി. ശശി തരൂരിൻ്റെ വോട്ട് നാല് ലക്ഷത്തി പതിനാറായിരത്തി നൂറ്റി മുപ്പത്തി ഒന്നായിരുന്നു. ശതമാനം നാൽപ്പത്തി ഒന്ന് ദശാംശം ഒന്ന് ഒമ്പത് ശതമാനം, വലിയ ശതമാനമാണ്. Kummanam Rajasekharan B J P രണ്ടാം സ്ഥാനത്തെത്തി, മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട്, മുപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് ശതമാനം, അതായത് പത്ത് ശതമാനത്തിൻ്റെ വ്യത്യാസമുണ്ട്. മൂന്നാം സ്ഥാനത്ത് C DHIVAKAran C P I രണ്ട് ലക്ഷത്തി അമ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ്, ഇരുപത്തിയഞ്ച് ദശാംശം ആറ് ശതമാനം വോട്ട്. അന്നത്തെ വിജയത്തിനുള്ള ലീഡ് തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്, ആദ്യത്തെ മത്സരത്തിലെ ലീഡിലേക്ക് തന്നെ എത്തി എന്നുള്ളതാണ്. ഒരു ലക്ഷത്തിലേക്ക് കടക്കുന്നതാണ്, ഒരു ലക്ഷത്തിലേക്ക് എത്തുന്നതാണ് ആ ലീഡ്, ചെറിയ വോട്ടുകളുടെ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇതാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ നില. അപ്പോഴും പത്ത് ശതമാനം വോട്ടിൻ്റെ വ്യത്യാസം, അത് ചില്ലറ വ്യത്യാസമല്ല, ബി ജെ പിയുമായിട്ടുണ്ട്. രാജഗോപാലിനോട് താരതമ്യം ചെയ്താൽ അത്രയും വരില്ലെങ്കിലും കുമ്മനം ഏകദേശം ബി ജെ പിയിലെ സ്വീകാര്യനാണ് എന്നുള്ളതാണ്, അവരുടെ പാർട്ടിയിലെ സ്വീകാര്യനാണ് എന്നുള്ളതാണ് വെപ്പ്. അപ്പോൾ കുമ്മനത്തിന് പോലും പത്ത് ശതമാനത്തിൻ്റെ വ്യത്യാസം മറികടക്കാൻ കഴിഞ്ഞില്ല. ഈ മൂന്ന് തെരഞ്ഞെടുപ്പിന് ശേഷമാണ് നാലാമത്തെ തെരഞ്ഞെടുപ്പിനായി ശശി തരൂർ രംഗത്തിറങ്ങുന്നത്. അത് ഏകദേശം ഉറപ്പായ കാര്യമാണ്. ശശി തരൂർ ഇറങ്ങുമ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാണ് എന്ന് നമുക്കറിയില്ല. നിലവിൽ പേരുകൾ കേൾക്കുമ്പോൾ രാജഗോപാലിനെയോ കുമ്മനത്തോളമോ എത്തുന്ന തരത്തിലുള്ള പൊതു സ്വീകാര്യതയുള്ള ആളുകളുടെ പേരല്ല അത്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനായാലും ജയശങ്കറായാലും അങ്ങനെയുള്ള പേരുകൾ, നിർമ്മല സീതാരാമൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി കേരളത്തിൽ നിന്നുള്ള ആളുകളായാലും അത്രത്തോളം പോകുന്ന ഒരു സ്ഥാനാർത്ഥി ഇവിടെ നിന്ന് ലഭിക്കാനുണ്ടോ എന്ന് നമുക്കറിയില്ല. അതിനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് മാത്രം. എന്തായാലും ശശി തരൂരാണെന്ന് ഉറപ്പിച്ചു. പിന്നെ ബി ജെ പിയുടെ കാര്യം നമ്മൾ പറഞ്ഞു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ സ്വാധീനം ചെലുത്താനിടയുള്ള മറ്റൊരു എലമെൻ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തവണ സൗത്ത് ഇന്ത്യയിലൊരു മണ്ഡലം തിരഞ്ഞെടുക്കും എന്ന വാർത്ത വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. അത് ഔദ്യോഗിക മാധ്യമങ്ങൾ തന്നെ അച്ചടിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അതായത് കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് വ്യത്യസ്തമായി രണ്ട് മണ്ഡലങ്ങളിൽ മോദി മത്സരിക്കും. ഒന്ന് നിലവിലെ മണ്ഡലം തന്നെ, രണ്ടാമത്തേത് സൗത്ത് ഇന്ത്യയിൽ പരിഗണന കിട്ടുന്ന വിധത്തിലേക്ക് മാറ്റുന്ന, ബി ജെ പി പരിഗണിക്കുന്നു എന്ന് തോന്നുന്ന വിധത്തിലേക്ക് മാറ്റുന്ന തരത്തിൽ ഒരു മണ്ഡലം, പ്രത്യേകിച്ച് കന്യാകുമാരിയൊക്കെയാണ് പേര് കേൾക്കുന്നത്. അങ്ങനെ ഒരു മണ്ഡലത്തിൽ മത്സരിക്കുകയാണെങ്കിൽ അതിൻ്റെ അലയൊലി, കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചപ്പോൾ മറ്റു മണ്ഡലങ്ങളിൽ ഉണ്ടായതുപോലെ കന്യാകുമാരിയിൽ മത്സരിക്കുമ്പോൾ അതിൻ്റെ തുടർച്ച അല്ലെങ്കിൽ ആ തരംഗം ഇവിടെയൊക്കെ ഉണ്ടാകും. അങ്ങനെ തിരുവനന്തപുരം മണ്ഡലത്തെ കൂടി വിജയിപ്പിക്കാവുന്ന തരത്തിലേക്കുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നതാണ് പറയുന്നത്. അതാണ് ഒരു എലമെൻറ്റ്. അത് എന്തുമാത്രം സ്വാധീനിക്കപ്പെടും എന്ന് നമുക്കറിയില്ല. മോദി വരുമ്പോൾ അത് എത്രത്തോളം സ്വാധീനം ഉണ്ടാക്കും എന്നുള്ളത് വിശകലനത്തിന് വിധേയമാക്കേണ്ട കാര്യമാണ്. എന്തായാലും അങ്ങനെ ഒരു സാധ്യത നിലവിലുണ്ട് എന്ന് നമുക്ക് പരിഗണിക്കേണ്ടതാണ്. മൂന്നാമത്തേത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് ഉള്ള പ്രത്യേകത, കഴിഞ്ഞ നമ്മൾ പരിശോധിച്ച മൂന്ന് തവണത്തെ തെരഞ്ഞെടുപ്പിലും നമ്മൾ കാണുന്നത് എൽ ഡി എഫിൻ്റെ സ്ഥിരം വോട്ടുകൾ തന്നെ ശശി തരൂരിലേക്കോ യു ഡി എഫിലേക്കോ മറിയുന്നതാണ്. അതിനൊരു കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പലയിടത്തും ഒറ്റപ്പെട്ട മണ്ഡലങ്ങളിൽ കണ്ടിട്ടുള്ളൊരു കാര്യം, ബി ജെ പി ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് കാണുമ്പോൾ ചില എൽ ഡി എഫ് വോട്ടുകൾ തന്നെ ആൻറ്റി ബി ജെ പി സ്വഭാവമുള്ള വോട്ടുകൾ അവർ പാഴാക്കാതെ ജയിക്കാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ ലീഗിൻ്റെ സ്ഥാനാർത്ഥിക്കൊക്കെ ചെയ്യുക, അങ്ങനെ അവരെ ജയിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു തന്ത്രം അവർ പലയിടത്തും കാണിക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പാലക്കാട് അടക്കം അല്ലെങ്കിൽ നോർത്ത് കേരളത്തിൽ മഞ്ചേശ്വരത്തടക്കം കാണുന്നതാണ് സാധാരണ. ഇത് ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ മുതൽ തിരുവനന്തപുരത്ത് കാണുന്നുണ്ട്. അതിൻ്റെ ലക്ഷണം ചിലയിടങ്ങളിലുണ്ട് എന്നാണ് പല മാധ്യമ പ്രവർത്തകരും രാഷ്ട്രീയ വിശകലന വിദഗ്ധരൊക്കെ പറയുന്നത്. അതിനുള്ളൊരു സാധ്യതയാണ് ഒന്ന്. അങ്ങനെയും കൂടിയും വരുമ്പോൾ ബി ജെ പിയുടെ ജയസാധ്യത വീണ്ടും പിന്നോട്ട് പോവുകയാണ് ചെയ്യുക. ഒരു കാര്യം ഉറപ്പാണ്, രാജഗോപാൽ പറഞ്ഞത് വെറുതെയല്ല. രാജഗോപാലിൻ്റെ വാക്കിന് അപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിന് കൂടിയൊരു സ്ഥാനമുണ്ട്. രാഷ്ട്രീയത്തിൽ അദ്ദേഹം ബി ജെ പിക്കൊപ്പം നിൽക്കുമ്പം തന്നെ പൊതുകാര്യങ്ങളിലെ അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിന് അങ്ങനെ ഒരു പ്രസക്തിയുണ്ട്. പിന്നീട് പാർട്ടിയുടെ സമ്മർദ്ദത്താൽ അദ്ദേഹം ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് തിരുത്തി രംഗത്ത് വന്നെങ്കിലും തരൂരിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് ഈ രാജഗോപാലിൻ്റെ പ്രതികരണം വലിയ കരുത്ത് പകരും എന്നുറപ്പാണ്. തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാകുമ്പോൾ തരൂരിൻ്റെ ജയസാധ്യതയുടെ തോത് എത്രത്തോളമാണ് എന്ന് വീണ്ടും നമുക്ക് അളക്കാൻ കഴിയും. നന്ദി, നമസ്കാരം.